ചെയ്യുമ്പോൾ സ്വാഭാവികമായും എതിർകക്ഷികൾ എഴുന്നേറ്റ് നിന്ന് സംസാരിക്കും, അവരതിനെ എതിർക്കും. അത് തന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ശിരോവസ്ത്രങ്ങൾ ഇനി പോർച്ചുഗലിൽ വേണ്ട. അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുടെ കൂട്ടത്തിൽ ഇപ്പോഴിതാ പോർച്ചുഗലും കൂടി മുഖം പൂർണ്ണമായും മൂടുന്ന രൂപത്തിലുള്ള വസ്ത്രവിധാനം ഇവിടെ പറ്റില്ല എന്ന് പറഞ്ഞു. അതുപോലെ ഇപ്പൊ നമ്മുടെ നാട്ടില് നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കണ്ടില്ലേ? അതെ റോയി, ശരിയാണത്. അവലും മലരും കുന്തിരിക്കവും വാങ്ങി കാത്തുവെച്ചോടാ. ഏ ഒൻപതാം ഒൻപത് വയസ്സുള്ള ഒരു ഒരു കുട്ടിക്കാലനെ മുൻനിർത്തിയാണ് നിങ്ങളെയൊക്കെ ഞങ്ങൾ ഇല്ലാതാക്കുമെന്ന് പറയുന്നത്. ഈ ബുർക്കക്കാരി, ഹിജാബുകാരി, ഹലാലുകാര് വളർന്നാൽ, ഇവര് വ്യാപിച്ചാൽ വലിയ രൂപത്തിൽ പ്രത്യാഘാതങ്ങളാണ് ഈ നാട്ടിൽ ഉണ്ടാകാൻ പോകുന്നത്. ഇപ്പതാ ബുർക്ക ധരിച്ച് പോളിംഗ് ബൂത്തുകളിൽ എത്തുന്ന സ്ത്രീ വോട്ടർമാരെ ശക്തമായ രൂപത്തിൽ പരിശോധിക്കണം. അവർ സ്ത്രീകൾ തന്നെയാണോ? ഈ വോട്ടർ I ഡിയിൽ കാണുന്ന മുഖം തന്നെയാണോ അവർക്കുള്ളത്? ആരാ പറഞ്ഞത്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉത്തരവിനെ എതിർക്കുന്ന ബീഹാറിലെ ആർ ജെ ഡി കോൺഗ്രസ് സഖ്യത്തെ രൂക്ഷമായ രൂപത്തിൽ വിമർശിച്ച് യു പി യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥാണത് പറയുന്നത്. ഇവർ സമൂഹത്തിൽ കലർക്കുന്ന കായം ചെറുതല്ല, ഒരു വല്ലാത്ത വിഷമാണ്. അതുകൊണ്ട് ഈ ബുർക്ക ധരിച്ച് എന്തും ചെയ്യാം എന്നുള്ള രൂപത്തില് ഇനി നടപ്പില്ല എന്ന് തന്നെയാണ് നമ്മുടെ നാട്ടിലും വിവിധ സംസ്ഥാനങ്ങൾ തെരഞ്ഞെടുത്തിട്ടുള്ള തീരുമാനങ്ങൾ. ഈ വിഷയത്തില് പ്രതിപക്ഷ പാർട്ടികള് വിവാദങ്ങൾ സൃഷ്ടിച്ച് പ്രശ്നങ്ങൾ വഷളാക്കിയെന്നാണ് അദ്ദേഹം പറഞ്ഞത്. യോഗി ആദിത്യനാഥ് വ്യാജ വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. ഇതിനെ മറയാക്കി പ്രതിപക്ഷം തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ് എന്നും യോഗി ആദിത്യനാഥ് പറഞ്ഞു. പരീക്ഷ എഴുതാൻ വരുമ്പോൾ ആൾമാറാട്ടം കളിക്കുന്നു. ഏ ഇസിയാൻ എന്റെ ചാനലിലുണ്ട് എന്റെ നമ്പര്. അപ്പോ ഈ പട്നയുടെ പ്രാന്തപ്രദേശത്തുള്ള ധനപുരിലെ തെരഞ്ഞെടുപ്പ് റാലിയിൽ സംസാരിക്കുമ്പോഴാണ് യോഗി ആദിത്യനാഥ് പറഞ്ഞത് ശക്തമായിട്ടുള്ള ഇൻവിജിലേഷൻ വേണം. ബി ജെ പി നേതാവും മുൻ കേന്ദ്രമന്ത്രിയുമായിട്ടുള്ള രാം കൃപാൽ യാദവ് ഇവിടെ എൻ ഡി എ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് അദ്ദേഹം അത് പറയുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശപ്രകാരം ബുർക്ക ധരിച്ചെത്തിയവരെ തിരിച്ചറിയുന്നതിനു വേണ്ടി പോളിംഗ് ബൂത്തുകളിൽ അങ്കനവാടി വർക്കർമാരെ നിയോഗിക്കാനാണ് തീരുമാനിച്ചത്. ഈ നടപടിയെ പ്രതിപക്ഷം എതിർത്തു. എന്തിന്? സ്ത്രീകളാണല്ലോ അങ്കനവാടി ജീവനക്കാർ, അവരാണല്ലോ ഇവര് തന്നെയാണോ എന്ന് നോക്കുന്നത്. സ്ത്രീകൾ നോക്കുന്നത് കൊണ്ട് എന്താ കുഴപ്പം? അപ്പോ നമ്മൾ മുത്തലാഖൊന്നും ഞങ്ങളുടെ പുരുഷന്മാരൊന്നും പറയുന്നില്ല. പക്ഷേ എന്താ പ്രശ്നം? പിന്നെ നമ്മള് മുത്തലാഖ് നിരോധിക്കണം. ഏ അല്ല, ഇസിയാൻ എന്താ പറഞ്ഞത്? ലൈവ് നിർത്തിയിട്ട് നിന്റെ കോൾ എടുക്കണമെന്നാ? ഇവരൊക്കെ എവിടെ നിന്ന് കൾച്ചർ പഠിക്കുന്നതാ? എനിക്ക് അറിയാത്തോണ്ട് ഞാൻ ചോദിക്കുക.
ഇവരെവിടെ നിന്നാണ് ഈ സംസ്കാരം പഠിക്കുന്നത്? ഞാനൊരു വിഷയത്തെക്കുറിച്ച് ലൈവിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ ഇപ്പൊ വിളിക്കട്ടെ എന്ന് ഫോണിൽ ആദ്യം ഫോൺ നമ്പർ ചോദിച്ചു, ഇപ്പൊ വിളിക്കട്ടെ എന്ന്. എങ്ങനെയുണ്ട്? അതായത് ഈ ലൈവ് നിർത്തിയിട്ട് ആളുമായിട്ട് ഞാൻ അങ്ങോട്ട് സംസാരിക്കണം. ഇവര് വിഷയത്തിൽ നിന്നും ആളെ വ്യതിചലിപ്പിക്കുക, പ്രവോക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ് ഇവരുടെ ലക്ഷ്യം. അതല്ലാതെ ഇവർക്കൊന്നും സംസാരിക്കാനോ ഒന്നുമല്ല. എത്രയോ നാളുകളായിട്ട് ഫോൺ നമ്പർ വിട്ടിട്ട് കോളിംഗ് പ്രോഗ്രാമിൽ ഇരുന്നതാ, അന്നേരം ഒന്നും ഒന്നും പറയാനില്ല ഇവർക്ക്. സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് ഇടയ്ക്ക് കയറി വരും കുറച്ച് കുത്തിത്തിരിപ്പുകളുമായിട്ട്. ഒരഞ്ചിന്റെ വിവരമില്ലാത്തൊരു ടീംസാണ് ഇവർ. ഇവർ പിന്നെയും പിന്നെയും നമ്മളെ അതിങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുവാണ്. നിങ്ങൾ എത്ര പറഞ്ഞാലും, നിങ്ങൾ എത്ര ചീത്ത പറഞ്ഞാലും, എത്ര വിമർശിച്ചാലും, എത്ര പരിഹസിച്ചാലും ഞങ്ങൾക്ക് വലിയ ബോധമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ആളാണെന്ന് തോന്നുന്നത് വിളിച്ചുകൊണ്ടിരിക്കുക. എന്തൊരു ശല്യമാണെന്ന് ഇവരെ. കൊഞ്ചാ വീട്ടിൽ പെണ്ണുങ്ങളില്ലേ ഇവർക്കൊന്നും? ആ ഇസിയാനെ പറഞ്ഞു വിട്ടേക്ക, പ്രേമരാജൻ പറഞ്ഞു വിടേളെ. അപ്പോ ഇവരെ എവിടെയും പ്രശ്നക്കാരാണ്. ഇവർക്ക് തെരഞ്ഞെടുപ്പ് വെള്ളിയാഴ്ച വെച്ച പ്രശ്നമാണ്. ഇവതാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ കണ്ടില്ലേ, ഇവർക്ക് ഹിജാബിട എല്ലായിടത്തും പ്രശ്നങ്ങൾ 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 ഇത് തന്നെയാണ് ഇവർക്ക്. അപ്പൊ വ്യാജ വോട്ടർമാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കണോ? കോൺഗ്രസും ആർ ജെ ഡിയും അങ്ങനെ തന്നെ വേണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് അവർ ബുർഖയുടെ പേരിൽ വിവാദങ്ങൾ ഉയർത്തുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ അവർ എതിർക്കുന്നു. അവരുടെ ആവശ്യം എന്താണ്? ബാലറ്റിംഗ് പേപ്പറുകളാണ്. വീണ്ടും കൊണ്ടുവരണം അത്. അങ്ങനെ വന്നാൽ അവരുടെ കൂട്ടാളികൾക്ക് ബൂത്തുകൾ പിടിച്ചെടുക്കാൻ അവസരം ലഭിക്കില്ലേ എന്നാണ് യോഗി ആദിത്യനാഥ് ചോദിച്ചത്. അവിടെ ഇതൊന്നും നടപ്പില്ല. യോഗിയോട് ഇവരുടെ ഒരു തന്ത്രവും നടപ്പില്ല. ബീഹാറിലെ വികസന കുതിപ്പ് തുടരാൻ തയ്യാറെടുക്കുന്ന പിന്നെ എൻ ഡി എ സഖ്യത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് തടയിടാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നു എന്ന് യോഗി ആദിത്യനാഥ് കണ്ടെത്തി അദ്ദേഹം തുറന്നു പറയുകയും ചെയ്തു. അപ്പോ തന്റെ സംസ്ഥാനത്തിലെ മാഫിയകളെ, ആർ ജെ ഡിയുടെ പങ്കാളികളെ പങ്കാളികളാണ് എന്നാണ് യോഗി പറഞ്ഞത്. ഈ എൻ ഡി എ ഭരണത്തിന്റെ കീഴില് ബീഹാറിലും അവരിതേ അവസ്ഥ തന്നെ നേരിടേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി. കോൺഗ്രസിന്റെ മടിയിലിരുന്ന് രാഷ്ട്രീയ കളികൾ കളിക്കാനാണ് ആർ ജെ ഡി ഇപ്പോഴും ശ്രമിക്കുന്നത് എന്ന് യോഗി പരിഹസിക്കുകയും ചെയ്തു. തന്റെ സംസ്ഥാനമായിട്ടുള്ള ഉത്തർപ്രദേശിലെ എതിരാളികളായിട്ടുള്ള സമാജ്വാദി പാർട്ടിയും അതുപോലെ ജയപ്രകാശ് നാരായണന്റെ ആദർശങ്ങളോട് നിസ്സംഗത പുലർത്തിയിരുന്നവരാണ് എന്ന് യോഗി പറഞ്ഞു. ഇപ്പോ ജെ പിയുടെ ജന്മദേശത്ത്, ജയപ്രകാശ് നാരായണന്റെ ജന്മദേശത്ത് അദ്ദേഹത്തിന്റെ പേരിൽ നിർമ്മിച്ച ഒരു ആശുപത്രി നവീകരിക്കാൻ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷമാണ് സാധിച്ചതെന്ന് അദ്ദേഹം പറഞ്ഞു. നാല് ദിവസത്തെ സന്ദർശനത്തിന് സന്ദർശനത്തിനിടയിൽ യോഗി ആദിത്യനാഥ് ബീഹാറിലെത്തി. അന്ന് അദ്ദേഹം കൃത്യമായ രൂപത്തിൽ ബുർക്കയ്ക്കെതിരെ എന്താണോ പറയേണ്ടത് കൃത്യമായ രൂപത്തിൽ അദ്ദേഹം അത് പറഞ്ഞു വെച്ചു. ഈ ബുർക്ക ധരിച്ചിട്ട് നമ്മുടെ നാട്ടിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഇവർ അഴിച്ചുവിടാൻ ശ്രമിച്ചിട്ടുള്ളത്.
ചെറിയ കാര്യങ്ങളാണോ ഇവർ ചെയ്തിട്ടുള്ളത്? ഇപ്പോ ദാ ഹിജാബ് ധരിക്കണമെന്ന് പറഞ്ഞൊരു പെൺകുട്ടി ഏ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ഒരു പ്രശ്നമുണ്ടാക്കുന്നു. ഈ കൊച്ചും ഈ കൊച്ചിന്റെ വാപ്പയും തുടർന്ന ഈ പ്രശ്നം കാരണം മറ്റ് രണ്ടു കുട്ടികളെ, മൂന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന രണ്ട് കുട്ടികളെ ആ സ്കൂളിൽ നിന്ന് മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പേരന്റ് തീരുമാനിക്കുന്നു. കാരണം ഞങ്ങളുടെ കുട്ടിക്ക് ഹിജാബ് ഇടണം, അതിടാൻ അനുവദിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ സ്കൂളിൽ ഞങ്ങൾക്ക് വേണ്ട. അങ്ങനെ അവര് മാറുന്നു. വീണ്ടും ഈ കുട്ടി, ഈ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി ഇവിടെ തന്നെ നിലനിൽക്കുകയും ചെയ്യുന്നു. ഈ പ്രശ്നം അഴിച്ചുവിട്ട, ഈ പ്രശ്നം കത്തിച്ചുവിട്ട എസ് ഡി പി ഐക്കാരെന്ത് ചെയ്തു? തന്ത്രപൂർവ്വം അതിൽ നിന്നും രക്ഷപ്പെട്ടു. പാതി വഴിക്കിട്ടിട്ട് പോയി. പാതി വഴിക്ക് ഇവരെ, കാരണം അവരുടെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്രഹവും ആവശ്യവും ഇത് തന്നെയായിരുന്നു. അവരുടെ ആവശ്യവും ഈ വിഷയം ജ്വലിപ്പിച്ച് നിർത്തുക എന്നത് തന്നെയായിരുന്നു. അവരാഗ്രഹിച്ചതുപോലെ തന്നെ മാധ്യമങ്ങളിൽ ഈ വിഷയം വൈറലായി. അത് കഴിഞ്ഞപ്പോഴേക്ക് പതിയെ അവരങ്ങോട്ട് രക്ഷപ്പെട്ടു, അവർ രക്ഷപ്പെട്ടു. ഇതാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഈ ബുർക്ക എന്ന് പറയുന്ന വേഷം, ഇവര് പറയുന്നു ഒരു കഷ്ണം തുണി, തുണിയാണോ ഇവിടുത്തെ പ്രശ്നം? പരീക്ഷ എഴുതാൻ വരുമ്പോൾ പോട്ടെ, ഫസൽ ഗഫൂർ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിൽ ഈ വേഷം നിരോധിച്ചപ്പോൾ ഇവര് മിണ്ടിയോ? ഇല്ല. ജാമിയ നദ്വിയ അറബി കോളേജില് ഈ വേഷം നിരോധിച്ചപ്പോൾ ഇവര് മിണ്ടിയോ? ഇല്ല. അതെന്താ കാരണം? അവിടെ പ്രത്യേകിച്ചൊന്നും പറയാനില്ലല്ലോ അല്ലേ? ഏ കാരണം ഇരുഭാഗത്ത് മുസ്ലിങ്ങളല്ലേ, അതുകൊണ്ട് പ്രത്യേകിച്ച് അവർക്ക് ഇതുകൊണ്ട് ഒന്നും നേടാനില്ല എന്ന് വന്നപ്പോൾ അവർ സൈലന്റായി. പക്ഷേ സെന്റ് റീത്താസ് പബ്ലിക് സ്കൂളിൽ ഓപ്പോ ഓപ്പോസിറ്റ് നിൽക്കുന്നത് ആരാ? ക്രിസ്ത്യാനികളാണ്. ഒരു ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനമാണ്. നിർമ്മല കോളേജിൽ നമസ്കരിക്കാൻ സ്ഥലം വേണമെന്ന് പറഞ്ഞു. അവിടെയും എതിർഭാഗത്ത് നിൽക്കുന്നത് ആരാ? ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആണ്. അപ്പോൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളെ ലക്ഷ്യമിട്ട് കുറേ ആയി ഇവര് ശ്രമിച്ചുകൊണ്ടിരിക്കുവാണ്. ആ സ്ഥാപനങ്ങളിൽ പ്രശ്നങ്ങളുണ്ടെന്നും മുസ്ലിങ്ങൾ എന്തോ വലിയ വ്യതിരിക്തത അനുഭവിക്കുന്നുണ്ടെന്നും അതുകൊണ്ട് അത്തരം സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടണം എന്നുമുള്ള ഗൂഢലക്ഷ്യത്തിന്റെ ഫലമായിട്ടാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നത്. ഏ പോർച്ചുഗലില് പറ്റില്ല, ഫ്രാൻസിൽ പറ്റില്ല, നെതർലാൻഡ്സിൽ പറ്റില്ല. അവരൊക്കെ ഇവരെ കൊണ്ട് ശരിക്ക് പഠിച്ചു കഴിഞ്ഞപ്പോഴാണ് അവര് അവർക്ക് ഈ മതമേ വേണ്ട എന്ന് പറയുന്നത്. ചൈനയിൽ ഇസ്ലാം ഒരു മാനസിക രോഗമാക്കി മാറ്റിയത്.